ഇന്ന് മാരണത്തിൻ്റെയും മറ്റു പല അന്ധവിശ്വാസങ്ങളുടെയും പേരിൽ മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്ന വിഷ്ണമെന്നൊക്കെ പേര് സ്വീകരിച്ചിട്ടുള്ള ചില ആളുകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ്? സാഹിർ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ട് ആ സാഹിറിനെ സഹായിക്കുന്നത് ഷെയ്ത്താനാണ്. അഥവാ സാഹിർ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതിലൂടെ ഷെയ്ത്താനാണ് സാഹിറിനെ, മാരണക്കാരനെ സഹായിക്കുന്നത് എന്ന് വാദിക്കുന്നതിലൂടെ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തെ പൊളിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്ന് മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്നവർ പോലും ഇന്ന് ബഹുദൂരം തെറ്റി സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ നമ്മൾ പ്രഖ്യാപിച്ചത്, കാലം തേടുന്ന ഇസ്ലാഹ്. അപ്പം ഇങ്ങനൊരു ക്യാമ്പയിൻ തന്നെ ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകളെയും മുജാഹിദുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ചിലരെ കാണാം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം. നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. ഈ ആദർശം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചപ്പോഴാണ് അദ്ദേഹത്തോട് അന്ന് അബൂജഹൽ അടക്കമുള്ള ആളുകൾ ചോദിച്ചത്, അജഅലൽ ആലിഹത്ത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. മുഹമ്മദ്, നീ ഇലാഹുകളെ ഒന്നാക്കുകയാണോ? അത് അത്ഭുതമാണ്. നിന്നെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിക്കൂടെ എന്നായിരുന്നു അവരുടെ ചോദ്യം. നീ ആരാധിക്കുന്ന ആ ഏകനായ അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കാം, എന്നാൽ ഞങ്ങൾ ആരാധിക്കുന്ന ഒരുപാട് ശക്തികളുണ്ടല്ലോ, വ്യക്തികളുണ്ട്, ദിവ്യന്മാരും സിദ്ധന്മാരുമുണ്ട്. അവരെ കൊന്ന് നിനക്ക് വണങ്ങിക്കൂടെ? അവരെ കാണുമ്പോൾ ഒന്ന് നമസ്തേ പറഞ്ഞുകൂടെ എന്ന ചോദ്യം. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായം അവതരിപ്പിച്ചു. നമുക്കറിയാം, സത്യത്തെ നിഷേധിക്കുന്നവരെ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല, ഞാൻ ആരാധിക്കുന്ന ഏകനായ അള്ളാഹുവിനെ ആരാധിക്കേണ്ട വിധത്തിൽ നിങ്ങളും ആരാധിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഈ അധ്യായം അവിടെയാണ് അവതരിപ്പിക്കുന്നത്, അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ സത്യമെന്താണ്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ പ്രപഞ്ചനാഥൻ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനെന്നാണ്. അപ്പൊ ഈ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ഈ അടിസ്ഥാന ആദർശം ഇത് പലപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തെ ഇതിനെക്കുറിച്ച് കൃത്യമായി ബോധവൽക്കരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാണുന്ന വിധത്തിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായത്. പക്ഷേ ഈ ധാരണയൊക്കെ പൊളിച്ചെഴുതുന്ന വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ച മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്നവർ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾക്ക് ഇവിടെ കാലം തേടുന്ന ഇസ്ലാഹ്, ഈ മേഖലയിൽ ഇസ്ലാഹ് ആവശ്യമായി വന്നിട്ടുണ്ട്. അത് നിർവഹിക്കേണ്ടത് നമ്മളാണ് എന്ന് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വന്നത്. നോക്കൂ നിങ്ങൾ, എന്താണ് ആരാധന? നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്നാണല്ലോ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ജീവിതത്തിൽ ഓരോ ദിവസവും 17 തവണ നിർബന്ധമായും ഒരു വിശ്വാസി പ്രഖ്യാപിക്കുകയാണ്, പടച്ചവനെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? എന്താണ് ഇബാദത്ത്? എന്താണ് ആരാധന? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാകുന്നു ആരാധന എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് വെറുതെ സൂചിപ്പിച്ചതല്ല, പരിശുദ്ധ ഖുർആനിന്റെ പിൻബലത്തോടു കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് എടുത്തു പറഞ്ഞത്. സൂറത്തു ഗാഫിറിലെ 60-ാമത്തെ വചനം പരിശോധിച്ചു നോക്ക് നിങ്ങൾ. അവിടെ ആ ആയത്തിൽ ആദ്യ പ്രാവശ്യം ദുആ എന്ന് പരിചയപ്പെടുത്തിയതിനെ രണ്ടാമത്തെ ഭാഗത്ത് ഇബാദത്ത് എന്നാണ് പരിചയപ്പെടുത്തുന്നത്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബു ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ സ്രഷ്ടാവ് പറയുന്നു, നിങ്ങളുടെ റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നാൽ എന്നിലേക്ക് മാത്രം സമർപ്പിക്കേണ്ട ആ പ്രാർത്ഥന അത് ഞാനല്ലാത്തവരിലേക്ക് തിരിച്ചുവിടുന്നവർ, അഹങ്കാരത്തോടു കൂടി മാറി നിൽക്കുന്നവർ, അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി എന്ന പ്രയോഗം നടത്തിയത്. ദുആ ഇബാദത്താണ് എന്ന് കൃത്യമായി അവിടെ വിശദീകരിച്ചു. സൂറത്തു അഹ്ഖാഫിലെ 5-6 വചനങ്ങൾ പരിശോധിച്ചു നോക്ക് നിങ്ങൾ. അഞ്ചാമത്തെ വചനത്തിൽ 2 പ്രാവശ്യം ദുആ എന്ന് പറഞ്ഞതിനെ ആറാമത്തെ വചനത്തിൽ ഇബാദത്ത് എന്ന് പരിചയപ്പെടുത്തുന്നു. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ.
അന്ത്യദിനം വരേക്കും ഉത്തരം ചെയ്യാത്ത ശക്തികളോട് പടച്ചവന് പുറമെ വിളിച്ചു തേടുന്നവനേക്കാൾ പിഴച്ചുപോയവനായിട്ട് മറ്റാരുണ്ട്? ആരുമില്ല. അവിടെ ദുആ എന്നും പരാമർശിച്ചു. വീണ്ടും അതേ വചനം, വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവരുടെ പ്രാർത്ഥനയെ തൊട്ട് ഈ വിളിച്ചു തേടപ്പെടുന്ന ശക്തികൾ, വ്യക്തികൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ ശ്രദ്ധയില്ലാത്തവരാണ്, അശ്രദ്ധരാണ്. രണ്ടു പ്രാവശ്യം ദുആ എന്ന് പറഞ്ഞതിനെ ആറാമത്തെ ആയത്തിൽ പിന്നീട് പരിചയപ്പെടുത്തിയത് വൈദാ ഹുശിറന്നാസ് കാനൂ ലഹും അഅദാഅൻ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. നാളെ പരലോകത്തിൽ ഈ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ അവരെ വിളിച്ചു തേടിയവരുടെ ശത്രുക്കളായി ഇവർ മാറും. മാത്രവുമല്ല വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ, അവർക്ക് ഇവർ നടത്തിയ ഇബാദത്തിനെ അവർ നിഷേധിക്കുന്നതാണ്. അപ്പോൾ എന്താ ഇയ്യാക നഅ്ബുദു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം എന്താ? പടച്ചവനെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം അതിൻ്റെ മർമ്മം പടച്ചവനെ നിന്നോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നതാണ്. അപ്പൊ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയോടും ഒരു വ്യക്തിയോടും അല്ലെങ്കിൽ ഏതെങ്കിലും ദിവ്യനോടോ സിദ്ധനോടോ എന്ത് ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം. ഇനി പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ് എന്ന് നേരത്തെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി സൂറത്തു അഹ്ഖാഫിലെ 5-6 വചനങ്ങളിൽ. മാത്രവുമല്ല, ഉത്തരം ലഭ്യമാകുമോ? പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭ്യമാവുമോ? അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തു ഫാത്തിറിലെ 13-14 വചനങ്ങളിൽ 5 കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. 13-ാമത്തെ വചനം പരിശോധിച്ചാൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി. ആരാണ് അള്ളാഹു? സൃഷ്ടാവാണ്, മനുഷ്യരെ സൃഷ്ടിച്ചവൻ, പോരാ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ട് ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ സൃഷ്ടാവായ ഏകനായ ആരാധ്യൻ. ദാലികുമുല്ലാഹു റബ്ബുക്കും, ഇപ്പൊ ഏകനായ ആരാധ്യനാവേണമോ അവൻ സൃഷ്ടാവായിരിക്കണം. എന്നിട്ട് പറഞ്ഞു വല്ലദീന തദ്ഉന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖുത്ബീർ, അവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ, വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്താൻ കഴിയാത്തവരാണ്. മാ യംലികൂന മിൻ ഖുത്ബീർ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത്തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചു തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കുകയില്ല. 3, വലൗ സമിഉ മസ്തജാബൂ ലക്കും, കേട്ടാലും അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല. 4, വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കും. 5, വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. ഈ വിവരം നിനക്ക് നൽകിയത് പടച്ച തമ്പുരാനാണ്, അങ്ങേറ്റത്തെ സൂക്ഷ്മജ്ഞാനിയായിട്ടുള്ള റബ്ബാണ് നിനക്ക് ഈ വിവരം നൽകുന്നത്. ആലോചിച്ചോക്ക്, 5 കാര്യങ്ങൾ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. അള്ളാഹുവിന് പുറമെ മനുഷ്യർ വിളിച്ചു തേടുന്നവർ ആരാവട്ടെ, അമ്പിയാക്കളാവാം, ഔലിയാക്കളോ മഹാന്മാരോ മുനിമാരോ മഹർഷിമാരോ ദിവ്യന്മാരോ സിദ്ധന്മാരോ ബാബമാരോ ബീവിമാരോ അല്ലെങ്കിൽ വ്യക്തികളോ ശക്തികളോ ജിന്നുകളോ മലക്കുകളോ ആരാവട്ടെ, ഒരു കാരക്കക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്താത്തവരാണ് അവർ. അവരെ നിങ്ങൾ വിളിച്ചു തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല, കേട്ടാലും അവർ ഉത്തരം ചെയ്യില്ല. നാളെ പരലോകത്ത് നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കും. റബ്ബാണ് ഈ വിവരം നൽകുന്നത് എന്ന് ഇസ്ലാമിന്റെ ആദർശത്തെക്കുറിച്ച് കൃത്യമായി ഖുർആൻ വിശദീകരിച്ചു. എങ്കിൽ ആലോചിച്ചു നോക്കൂ നിങ്ങൾ, പ്രാർത്ഥനയാണ് ആരാധന എങ്കിൽ ഇന്ന് മാരണത്തിൻ്റെയും മറ്റു പല അന്ധവിശ്വാസങ്ങളുടെയും പേരിൽ മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്ന വിഷ്ണമെന്നൊക്കെ പേര് സ്വീകരിച്ചിട്ടുള്ള ചില ആളുകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ്? സാഹിർ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ട് ആ സാഹിറിനെ സഹായിക്കുന്നത് ഷെയ്ത്താനാണ്. അഥവാ സാഹിർ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതിലൂടെ ഷെയ്ത്താനാണ് സാഹിറിനെ, മാരണക്കാരനെ സഹായിക്കുന്നത് എന്ന് വാദിക്കുന്നതിലൂടെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തെ പൊളിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ആരാധന, പൂജ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇബാദത്തിന് Malayalam ത്തിൽ സാധാരണയായി പറയുന്ന അർത്ഥമാണ്. എന്താണ് ഇബാദത്ത്? എന്താണ് ആരാധന? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, പ്രാർത്ഥനയാണ് ആരാധന. അദ്ദുആഉ ഹുവൽ ഇബാദ. അപ്പൊ ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ, സാഹിറു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഷെയ്ത്താൻ അവന് ഉത്തരം നൽകുന്നു, മാരണക്കാരനെ സഹായിക്കുന്നു എന്നാണ് സമൂഹത്തെ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തിലാണ് ഇവർ കത്തിവച്ചിട്ടുള്ളത്. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അല്ലാത്ത ഏതൊരു ശക്തിയെ ആരാധിച്ചു കഴിഞ്ഞാലും അവരാരും നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്ന് ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച വചനം, പുറമെ സൂറത്തു റഅദിലെ 14-ാമത്തെ വചനം പരിശോധിക്കുക, സൂറത്തു അഅ്റാഫിലെ 194, 195 വചനങ്ങൾ പരിശോധിക്കുക, സൂറത്തു ഇസ്രായിലെ 56-ാമത്തെ വചനം, സൂറത്തു ബക്കറയിലെ 186-ാമത്തെ വചനം. അങ്ങനെ നിരവധി വചനങ്ങളിൽ പടച്ചവൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് പടച്ചവന് പുറമെ ഏതൊരു ശക്തിയെ ആരാധിച്ചാലും അവരാരും നിങ്ങൾക്കുത്തരം ചെയ്യുകയില്ല എന്നതാണ്. പക്ഷേ ആ അടിസ്ഥാന ആദർശത്തിന് വിരുദ്ധമായി സമൂഹത്തെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ശിർക്കൻ ആശയങ്ങൾ ഇവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കൂ, അതിൻ്റെ രണ്ടാമത്തെ ഭാഗം വയ്യാക നസ്തഈൻ എന്നതാണ്. പടച്ചവനെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. ഏതാണ് ആ സഹായത്തേട്ടം? അവിടെ പുതിയ വാദവുമായി കടന്നു വന്നിരിക്കുകയാണ്. സൃഷ്ടികളുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടമാണ് അവ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന്. വയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ വിസ്ഡം ജിന്ന് ഗ്രൂപ്പ് എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നത് നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടം. അതെന്തിനാണ് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്? ജിന്നുകളും മലക്കുകളുമൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് ജിന്നുകളോടോ മലക്കുകളോടോ സഹായം തേടിയാൽ അത് ശിർക്കല്ല, വയ്യാക നസ്തഈൻ എന്ന അടിസ്ഥാന ആദർശത്തിൻ്റെ എതിരല്ല എന്ന വികലമായ ഷിർക്കിൽ അധിഷ്ഠിതമായ വാദം സമൂഹത്തിൻ്റെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാദങ്ങൾ അവർ കൊണ്ടുവരുന്നത്. വസ്തുത എന്താണ്? നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ സൃഷ്ടികളുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടമല്ല, മറിച്ച് മനുഷ്യ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടമാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യന്റെ കഴിവ് അവസാനിക്കുന്നിടത്ത് പിന്നീട് ആ മനുഷ്യൻ സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. ആലോചിച്ചു നോക്ക്, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിലേക്ക് പുറപ്പെട്ടു. 300 ചില്ലാനം സൈന്യത്തെ ഒരുക്കി. അല്പം ആയുധം, ഭക്ഷണം, വാഹനം, യുദ്ധതന്ത്രമെന്ന നിലയിൽ തൊട്ടടുത്തുള്ള വെള്ളമുള്ള കേന്ദ്രം പോലും മുസ്ലിങ്ങൾ അവരുടെ അധീനതയിലാക്കി. ഇനി എന്തു ചെയ്യും? മനുഷ്യ കഴിവിൽപ്പെട്ടത് മുഴുവൻ ഒരുക്കി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സന്നിഗ്ധ ഘട്ടമാണ്. അവിടെ പ്രവാചകൻ ആലോചിച്ചോ, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വരാറുണ്ട്, ആ ജിബ്രീൽ അലൈഹിസ്സലാം ശക്തനാണ്, അതുകൊണ്ട് മലക്കായ ജിബ്രീൽ അലൈഹിസ്സലാമക്ക് നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ജിബ്രീലിനോട് എനിക്ക് സഹായം തേടാമെന്ന് പ്രവാചകൻ ചിന്തിച്ചോ? ആലോചിച്ചില്ല, പ്രവാചകൻ ചിന്തിച്ചില്ല. അതുപോലെ തന്നെ ജിന്നുകൾ അള്ളാഹു തിരിച്ചുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ അടുക്കൽ ചെന്ന് ഖുർആൻ കേട്ടതായി വിശുദ്ധ ഖുർആൻ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചിട്ടുണ്ട്. സൂറത്തു ജിന്നിലെ 1-ാമത്തെ വചനം ആലോചിച്ചു നോക്ക്. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്, ഒരു സംഘം ജിന്നുകൾ പ്രവാചകരെ താങ്കളുടെ ചുറ്റിലും വന്ന് വിശുദ്ധ ഖുർആൻ കേട്ടു പോയിട്ടുണ്ട്. സൂറത്തു അഹ്ഖാഫിലെ 29 മുതലുള്ള വചനങ്ങളിൽ അവരിൽ മുസ്ലിങ്ങളുണ്ട്, അവർ അവരുടെ സമൂഹത്തിലേക്ക് തിരിച്ചുപോയി എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞു. എന്നാൽ പ്രവാചകൻ ആലോചിച്ചോ, ജിന്നുവർഗത്തിൽ മുസ്ലിങ്ങളുണ്ട്, ഈ സന്നിഗ്ധ ഘട്ടത്തിൽ മനുഷ്യ കഴിവ് അവസാനിച്ചിടത്തിന് ജിന്നുവർഗത്തോട് സഹായം തേടാമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചോ? ഇല്ല, ആലോചിച്ചില്ല. മൺമറഞ്ഞു പോയ അമ്പിയാക്കളും ഔലിയാക്കളുമുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിയെ പോലെ, മൂസ അലൈഹിസ്സലാമിയെ പോലെ, നൂഹ് അലൈഹിസ്സലാമിയെ പോലെ ഉലുൽ അസിമിൽപ്പെട്ട പ്രവാചകന്മാരുണ്ട്. അവരോട് ചോദിക്കാം. പ്രവാചകൻ അതും ചോദിച്ചില്ല. എന്തേ കാരണം?
മറ്റൊന്നുമല്ല, മനുഷ്യ കഴിവ് അവസാനിക്കുന്നിടത്ത് പിന്നെ മനുഷ്യന് സഹായം തേടാനുള്ളത് അള്ളാഹുവിനോട് മാത്രമാണ്. അതാണ് ഇയ്യാക നസ്തഈൻ. ആ സഹായത്തേട്ടത്തെ ഖുർആൻ സൂറത്തു അൻഫാലിലെ 9-ാമത്തെ വചനത്തിൽ ഇസ്തിഗാസ എന്ന് പരിചയപ്പെടുത്തി. ആകാശത്തിലേക്ക് കൈയുയർത്തി കക്ഷം വെളിപ്പെടുന്ന വിധത്തിൽ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഉസാബ വലൻ തുഅ്ബദ ഫിൽ അർളി അബദ. പടച്ചവരെ, ഈ ചെറിയ സംഘത്തെ നീ ഇവിടെ നശിപ്പിക്കുകയാണെങ്കിൽ നീ മാത്രം ആരാധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. ഈ പ്രാർത്ഥനയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഇത് തസ്തഈസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം, ഇസ്തിഗാസ നടത്തിയ സന്ദർഭം. ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, അപ്പോൾ ആ റബ്ബ് നിങ്ങൾക്ക് ഉത്തരം നൽകി, അന്നീ മുമിദ്ദുക്കും, ഞാൻ നിങ്ങളെ സഹായിക്കും. അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ് ആദർശ രംഗത്ത്. അന്നീ മുമിദ്ദുക്കും, ഞാൻ നിങ്ങളെ സഹായിക്കും. ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ ഇറങ്ങുന്ന മലക്കുകളിലൂടെ ഞാൻ നിങ്ങളെ സഹായിക്കും. പലപ്പോഴും മലക്കുകളോട് സഹായം തേടിയാൽ ആ മലക്കുകൾ സഹായിക്കുമെന്ന ശിർക്കൻ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ സംഭവം എടുത്തുദ്ധരിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ ടീം ബദറിൽ മലക്കു സഹായിച്ചില്ലേ എന്ന്. ബദറിൽ മലക്കല്ല സഹായിച്ചത്, മലക്കുകളിലൂടെ അള്ളാഹുവാണ് സഹായിച്ചത്. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമാണ്. അപ്പൊ വഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ പടച്ചവനെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിൻ്റെ അപ്പുറത്ത് പടച്ചവനെ ഞങ്ങൾ നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ. അതിനപ്പുറം ജിന്നുകൾക്കോ മലക്കുകൾക്കോ നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് അവരോട് ചോദിക്കാമെന്ന് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മാത്രവുമല്ല, അത്തരത്തിൽ ജിന്നുകളോടും മലക്കുകളോടുമുള്ള സഹായത്തേട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെതിരാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഈ രീതിയിൽ ഇസ്ലാമിൻ്റെ ആദർശത്തെ വികലമാക്കിയിടത്ത് കൃത്യമായി കൃത്യമായി ഇസ്ലാഹ് നടത്തി ആ ആദർശം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പ്രവാചകൻ മൂന്ന് കാര്യങ്ങൾ ഒരേ സമയത്ത് പറഞ്ഞിട്ട് ഷിർക്കാണ് എന്ന് പറഞ്ഞു. ഇന്ന റുഖ വത്തമായിമ വത്തിവലത്ത ഷിർക്കുൻ. ഇന്ന റുഖ മന്ത്രം, മന്ത്രിച്ചൂതിക്കെട്ടൽ, അതുപോലെ തന്നെ വത്തമായിമ ഏലസുകെട്ടൽ, വത്തിവലത്ത് മാരണം, ഷിർക്കുൻ ഷിർക്കാണ്, ബഹുദൈവാരാധനയാണ് എന്ന്. മൂന്ന് കാര്യങ്ങൾ പ്രവാചകൻ ഒരേ സമയത്താണ് ഷിർക്കാണ് എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്ക്, ഇന്ന് മുജാഹിദുകൾക്കിടയിലുള്ള എല്ലാ വിഭാഗത്തോടും ചോദിച്ചു നോക്ക് നിങ്ങൾ,
മുജാഹിദുകൾ എന്ന് പേര് പോലും സ്വീകരിച്ചിട്ടില്ലാത്ത ആളുകളോടും ചോദിച്ചു നോക്ക്, ഉറുക്കു കെട്ടിയാൽ അസുഖം മാറുമോ എന്ന് ചോദിച്ചു നോക്ക്. അവർ പറയും മാറില്ല, അത് ഷിർക്കാണ് എന്ന് അവർ പറയും, യാതൊരു സംശയവുമില്ല. ഏലസ് കെട്ടിയാൽ ഫലമുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്, അതുകൊണ്ട് ആ ഏലസ് കെട്ടിയ ലക്ഷ്യം പൂർത്തിയാക്കാൻ പറ്റുമോ ചോദിച്ചു നോക്ക്. അവർ പറയും പറ്റില്ല, പൂർത്തിയാവില്ല, ഫലമില്ല, ഷിർക്കാണ്. എന്നാൽ അടുത്തത് ചോദിച്ചു നോക്ക്, മൂന്നാമത്തേത് മാരണം ബാധിക്കുമോ, മാരണത്തിന് ഫലമുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലെ പലപ്പോഴും മടിച്ചു നിൽക്കും ചിലർ. എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ മറ്റു ചിലർ പറയും ഫലിക്കാതെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഫലിച്ചില്ലേ എന്ന ചോദ്യം ആലോചിക്കേണ്ടതുണ്ട്. മൂന്നും ഷിർക്കാണ് എന്ന് പറയുമ്പം രണ്ടെണ്ണത്തിന് ഫലമില്ലെങ്കിൽ മൂന്നാമത്തെ ഷിർക്കിന് എവിടെയാ ഫലം ലഭിക്കുക? അവിടെയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്ന് അവർ പുറത്തു പോയത്. അപ്പോൾ ചില ആളുകൾ പറയും ഞങ്ങൾ മാരണം ചെയ്യാറില്ല, മാരണം ഷിർക്ക് തന്നെയാണ്, ഞങ്ങൾ മാരണം ചെയ്യാറില്ല, പക്ഷെ ചെയ്യുന്നവരെന്ത് ലഭിക്കും, ഫലം ലഭിക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത് എന്ന്. ഏതുപോലെ ബദരീങ്ങളെ കാക്കണേ, മമ്പുറത്തങ്ങളെ രക്ഷിക്കണേ എന്ന് ഞങ്ങൾ വിളിച്ചു തേടാറില്ല. അതെന്തുകൊണ്ട്? അത് ഷിർക്കാണ്, അതിൽ യാതൊരു സംശയവുമില്ല, ഞങ്ങൾ വിളിച്ചു തേടാറില്ല. പക്ഷെ അതേ ആള് തന്നെ പറയാ, സംഗതി ഷിർക്കാണെങ്കിലും മമ്പുറത്തങ്ങളെ കാക്കണേ, മൊഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന് വിളിച്ചു തേടിയാൽ ചില്ലറ ഫലമൊക്കെ കിട്ടുട്ടോ എന്ന് പറഞ്ഞാലോ അതും ഷിർക്കു തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി ഷിർക്കായ കാര്യത്തിന് ഫലം ലഭിക്കുമെന്ന ആ വിശ്വാസമുണ്ടല്ലോ, അതും ഷിർക്കു തന്നെയാണ്. കാരണം ഷിർക്കിന് ഫലമില്ല എന്ന് ഖുർആൻ നിരവധി അനവധി ആയത്തുകളിൽ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി ആലോചിച്ചു നോക്കുക, മറ്റൊരു വിഭാഗം ഇന്ന് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മക്കാ മുശ്രിക്കുകളെപ്പോലും കടത്തിവെട്ടുന്ന ഷിർക്കൻ ആശയങ്ങളുമായിട്ടാണ്. സമസ്തക്കാരിൽപ്പെട്ട പല ഉസ്താദുമാരും ഇന്ന് ഈ ലോകം തന്നെ നിയന്ത്രിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച് കോഴിക്കോട്ടങ്ങാടികളിലൂടെ നടന്നു പോയിരുന്ന ഒരു മനുഷ്യനാണ് എന്ന രീതിയിൽ മുദബ്ബിറുൽ ആലം, ലോകത്തെ തന്നെ സൃഷ്ടിച്ചു സംരക്ഷിക്കുന്നത് ആ മനുഷ്യനാണ് എന്ന രീതിയിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തിൽ കടുത്ത പിഴവ് വരുത്തുകയും സമൂഹത്തെ അതിലേക്ക് ക്ഷണിക്കുകയും കൊണ്ട് ചെയ്തിരിക്കുകയാണ്. ശരിക്കും മക്കാ മുശ്രിക്കുകൾ പോലും അവരോട് ചോദിച്ചാൽ സൂറത്തു സുമറിലെ 38-ാമത്തെ ആയത്തെടുത്ത് നോക്ക് നിങ്ങൾ, വലൈൻ സാൽതഹും മൻ ഖലഖ സമാവാതി വൽ അർള. അബൂജഹലിനോട്, ഉത്ബത്തിനോട്, ഷൈബത്തിനോട് പ്രവാചകരെ ചോദിച്ചു നോക്ക്, ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവർ പറയുക തന്നെ ചെയ്യും അള്ളാഹുവാണ് എന്ന്. മക്കാ മുശ്രിക്കുകൾ പോലും അംഗീകരിച്ചിരുന്ന കാര്യമാണ് ഈ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നത് അള്ളാഹുവാണ് എന്ന്. സൂറത്ത് മുഅ്മിനൂൻ 88-ാമത്തെ വചനം പരിശോധിച്ചു നോക്ക്. കുൽ
ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ, എല്ലാത്തിൻ്റെയും സർവാധിപത്യം ആരുടെ കയ്യിലാണ് എന്ന് പ്രവാചകരെ താങ്കൾ അവരോട് ചോദിച്ചു നോക്കുക. ആ റബ്ബിനെ പരിചയപ്പെടുത്തുന്നു. വഹുവ യുജീറു വലാ യുജാറു അലൈഹി. ആ റബ്ബാണ് സംരക്ഷണം നൽകുന്നത്, അവനെതിരിൽ ആരും സംരക്ഷണം നൽകുകയില്ല. ഈ കുത്തു തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ആരാണ് അതിൻ്റെ അധിപനെന്ന് ചോദിച്ചു നോക്കുക അവരോട്. അവർ പറയും സയഖൂലൂന ലില്ലാഹ്, അള്ളാഹുവിനാണ് എന്ന് അവർ പറയും. ഖുൽ ഫഅന്നാ തുസ്ഹറൂൻ, പിന്നെ എങ്ങനെയാണ് അവർ തെറ്റിപ്പോയത്, മായാ വലയത്തിൽ അകപ്പെട്ടു പോയത് എന്ന് അവരോട് ചോദിച്ചു നോക്കുക. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇസ്ലാഹ്, ഈ കാലം നമ്മളോട് ഇസ്ലാഹ് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു വേള സമസ്തക്കാർ നേരത്തെ പാരമ്പര്യമായി പറഞ്ഞു വന്നിരുന്ന ശിർക്കൻ ആശയങ്ങൾ കുറച്ചുകൂടി ശക്തി കൂട്ടി ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിയായി വന്ന ഒരു മനുഷ്യനാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്നിടത്തേക്ക് എത്തുമ്പോൾ മുജാഹിദുകൾ എന്ന് പറയപ്പെടുന്നവരിൽ തന്നെ കൊടുത്ത കഴിവിൽ നിന്ന് അല്ലെങ്കിൽ നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്ന് ജിന്നുകളോടും മലക്കുകളോടും സഹായം ചോദിച്ചാൽ അവർ സഹായിക്കുമെന്നത് ഇസ്ലാമിൻ്റെ അധ്യാപനമാണ് എന്ന നിലയിൽ ശിർക്കൻ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് കാലം തേടുന്ന ഇസ്ലാഹിൻ്റെ ആവശ്യം. ആദർശ രംഗത്ത് വമ്പിച്ച ഇസ്ലാഹ് നടത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പടച്ചവൻ നമ്മളുടെ ഈ കൂട്ടായ്മയെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.